കഴിഞ്ഞ വർഷം ഇതേ സമയം ഞാൻ ചെയ്ത pazhani വീഡിയോയുടെ സ്വീകാര്യത മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ തവണയും ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. എല്ലാവരും നല്ല കമൻറ്റും നല്ല അഭിപ്രായങ്ങളും അറിയിച്ചിരുന്നു. തികച്ചും അതെനിക്ക് വളരെ നേട്ടമുള്ളൊരു കാര്യമാണ്. എങ്ങനെയാണ് ചെലവ് ചുരുക്കി നമുക്ക് പഴനിയിലോട്ട് train യാത്രയും മറ്റു വിവരങ്ങളും ഈ വീഡിയോയിൽ കുറച്ചും കൂടി ഭംഗിയായി ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് ആലുവ റെയിൽവേ സ്റ്റേഷനിലാണ്. സമയം 12:49. train എത്താൻ ഇനിയും സമയമുണ്ട്. നമുക്ക് ടിക്കറ്റ് എടുക്കാം. ഞായറാഴ്ച ആയതുകൊണ്ടാണ് ഞാൻ ആലുവയിലോട്ട് തന്നെ train കയറാൻ വന്നത്. പക്ഷേ വിചാരിച്ചത്ര തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. സമയം ഇനിയുള്ളതുകൊണ്ട് ഒരു ചായ കുടിച്ചിട്ടാവും ബാക്കി കാര്യമെന്ന് വിചാരിച്ചു. സമയം ഇനി കുറച്ചുള്ളതുകൊണ്ട് തന്നെ ഒരു ചായ കുടിച്ചിട്ടാവും ബാക്കി വിശേഷങ്ങൾ പറച്ചിലെന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഇതാണ് നമ്മുടെ ടിക്കറ്റ് കേട്ടോ. 95 രൂപയാണ് ആലുവയിൽ നിന്ന് പഴനിയിലോട്ടുള്ള നമ്മുടെ ചാർജ് എന്ന് പറഞ്ഞാൽ. നമ്മുടെ ട്രെയിനായ അമൃത എക്സ്പ്രസ് പ്ലാറ്റ്ഫോം നമ്പർ 3-ലോട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് സംസാരിക്കാം. അപ്പോൾ 3 ജനറൽ കോച്ചുകളാണുള്ളത്. ഒന്ന് മൂന്നാമത്തെ കോച്ചും പിന്നെ 19ഉം 20ആണുള്ളത്. അപ്പോൾ പ്ലാറ്റ്ഫോം നമ്പർ 3 ചെന്നപ്പോൾ തന്നെ എറണാകുളം പാട്ന എക്സ്പ്രസ് ആണ് പോകുന്നത്. പെട്ടെന്ന് തന്നെ നമ്മുടെ അറിയിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും പെട്ടെന്ന് എണീറ്റ് നിന്നു. പക്ഷേ വന്നത് കൊച്ചുവേളി എക്സ്പ്രസ് ആണ്. അതിന് തൊട്ട് ബാക്കിലായിട്ട് അമൃത എക്സ്പ്രസ്സും വന്നു. അപ്പോൾ നമുക്ക് ഉള്ളിലൊക്കെ കയറിയിട്ട് ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നോക്കാം. ഇന്ന് തിരക്കുള്ള ദിവസമായതുകൊണ്ട് തന്നെ ഒരുപാട് ബുക്കിംഗ് ഉണ്ട് കേട്ടോ. സ്ലീപ്പർ ക്ലാസ് കംപ്ലീറ്റ് ഫില്ലാണ് കേട്ടോ. നമ്മുടെ വണ്ടിയിൽ ഒരുപാട് പേര് പുറത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും അകത്തൊക്കെ കയറി ഇതേ നമ്മുടെ യാത്ര ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണ്ട. അങ്ങനെ എന്താ പറയുക, കുറച്ച് ദൂരം അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടാണ് എനിക്ക് സീറ്റും കാര്യങ്ങളൊക്കെ കിട്ടിയത് കേട്ടോ. നമ്മുടെ വണ്ടിയുടെ ഒരു അവസ്ഥയാണ് ഈ കാണുന്നത്. അത്യാവശ്യം പേര് ഡോറിൻ്റെ സൈഡിൽ അവിടെയൊക്കെ ആയിട്ട് നിൽക്കണം ഇരിക്കണൊക്കെ ഉണ്ട് കേട്ടോ. മുന്നോട്ട് കുറച്ചുകൂടെ പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ കൊച്ചി എയർപോർട്ടിൻ്റെ അതിമനോഹരമായ കാഴ്ച കാണാനായിട്ട് സാധിക്കുന്നതാണ്. നല്ല ഫുള്ള് ലൈറ്റൊക്കെ ആയിട്ട് ഓട്ടോറിക്ഷ പാർക്ക് ചെയ്തേക്കണ പോലെയാണ് നമ്മുടെ വിമാനങ്ങൾ ഓരോന്നായിട്ട് നിരനിരയായിട്ട് പാർക്ക് ചെയ്തിട്ടുള്ളത്. എയർപോർട്ടിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കേണ്ട. തൃശ്ശൂർ എത്തുന്നതിന് മുന്നായിട്ട് കൊച്ചു കൊച്ചു റെയിൽവേ സ്റ്റേഷനുകൾ വേറെ ഉണ്ട് കേട്ടോ. ഇരിഞ്ഞാലക്കുട, ചാലക്കുടി, പുതുക്കാട്, കൊല്ലൂര് ഇതൊക്കെ പിന്നിട്ടിട്ടാണ് നമ്മൾ പോകണത്. പക്ഷെ ഇവിടെ ഒന്നും നമ്മുടെ അമൃത എക്സ്പ്രസ്സിന് സ്റ്റോപ്പില്ല. നമ്മുടെ തൃശ്ശൂരത്തെ ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2:35 കേട്ടോ. നമ്മുടെ നേരത്തെയാണ് എത്തേണ്ടത്. പക്ഷെ train ലൈറ്റ് ആയതുകൊണ്ട് വൈകിയാണ്. 1:15 ആലുവയിൽ നിന്ന് എടുക്കുന്ന train ഇന്നെടുത്തത് 1:46. അപ്പോൾ അതിനനുസരിച്ചുള്ള ഡിലേ നമ്മുടെ യാത്രയിലുണ്ട് കേട്ടോ. നമ്മുടെ train അങ്ങനെ തൃശ്ശൂർ എത്തിയേക്കേണ്ട 2:35 2:40-നാണെങ്കിൽ ഇവിടെ നിന്ന് എടുക്കുന്നതെന്നാണ് പറയുന്ന വണ്ടി. അപ്പോൾ കുറച്ചധികം പേര് തൃശ്ശൂർ ഇറങ്ങി കേട്ടോ. പകരം തിരിച്ച് കുറച്ച് പേര് മാത്രമാണ് കയറിയത്. അപ്പോൾ വണ്ടിയുള്ളിൽ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ കുറഞ്ഞിട്ടാ. നമ്മുടെ ട്രെയിനിങ് പാലക്കാട് ജംഗ്ഷൻ അടുത്ത സ്റ്റോപ്പ് വരുന്നത്. അവിടെ നിന്ന് കൊല്ലങ്കോട് വഴിയാണ് നമ്മുടെ train മുന്നോട്ട് പോകണം കേട്ടോ. ഉടുമൽപേട്ട്, pazhani, ദിണ്ടുങ്കൽ, അങ്ങനെ മധുര വരെ നമ്മുടെ ഈ train ഉണ്ട് കേട്ടോ. നമ്മുടെ train അങ്ങനെ പാലക്കാട് ജംഗ്ഷനിൽ എത്തി കേട്ടോ. ഇവിടെ കുറച്ചധികം പേര് കയറിറങ്ങിയൊക്കെ ഉണ്ടായിട്ടാ. ഇനി നമ്മുടെ ട്രെയിനിൻ്റെ യാത്ര എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ കൊല്ലങ്കോട് വഴി ഉടുമൽപേട്ട് അങ്ങനെയാണ് യാത്ര കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ച് നേരം ഒന്ന് കണ്ണടക്കാട്ടോ, നല്ല ഉറക്കം വരുന്നുണ്ട്. ഇനി രാവിലെ നമ്മൾ എണീറ്റ് വരുമ്പോഴുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. നല്ല ക്ഷീണമുള്ളതുകൊണ്ട് തന്നെ അങ്ങോട്ട് നല്ലോണം ഉറങ്ങിപ്പോയി കേട്ടോ. ഉറക്കനിട്ടപ്പോൾ തമിഴ്നാടിൻ്റെ ആ ഒരു ഭൂപ്രകൃതിയിലോട്ട് മാറിയതായിട്ട് നമുക്ക് മനസ്സിലാവാനായിട്ട് സാധിക്കും. കാറ്റാടി വനങ്ങളൊക്കെ കണ്ടു തുടങ്ങി കേട്ടാ. ഇനി രണ്ട് സൈഡിലായിട്ടും നല്ലോണം ഇങ്ങനെ പാടവും വരമ്പും ഒക്കെ ആയിട്ട് ഇങ്ങനെ കാണാം. തെങ്ങിൻ തോപ്പും അങ്ങനെ മാവ് കൃഷി, പുളി, അങ്ങനെ എല്ലാമായിട്ട് കാണാനായിട്ട് സാധിക്കും കേട്ടോ. നമ്മുടെ train 4:02 പാലക്കാട് ജംഗ്ഷനിൽ എത്തിയത്. ഒരു 4 മിനിറ്റ് 4:06 നമ്മൾ train അവിടെ നിന്ന് എടുത്തു. അതേപോലെ 5:40 നമ്മുടെ train പൊള്ളാച്ചിയിലെത്തിയത്. 10 മിനിറ്റ് അവിടെ റെസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. 10 മിനിറ്റ് അവിടെ ഡിലേ ആയിരുന്നു. അത് കഴിഞ്ഞ ശേഷം അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് കുട്ടികൾ അതേപോലെ തന്നെ രാവിലെ തന്നെ ദർശനത്തിനുള്ളവരൊക്കെ നമ്മുടെ ഈ ട്രെയിനിൽ കയറിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ലക്ഷ്യസ്ഥാനം ഏകദേശം എത്താറായിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ഈ ചെന്നെത്തുന്ന സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ഉടുമൽപേട്ട ഉണ്ടാ. ഇവിടെ നിന്നും ഒരുപാട് പേര് വണ്ടിയിൽ കയറാനായിട്ടുണ്ട് കേട്ടോ. ഉടുമൽപേട്ട കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മ റോഡ് മാർഗം പോകുമ്പോഴുള്ള ആ റെയിൽവേ ക്രോസിങ് നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലേ, ആ ഒരു ഭാഗമൊക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. ഇത് കഴിഞ്ഞ് കുറച്ചും കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ pazhani റെയിൽവേ സ്റ്റേഷൻ എത്തി കഴിഞ്ഞു കേട്ടോ. വിശാലമായൊരു റെയിൽവേ സ്റ്റേഷൻ നമ്മൾ പറയാം കേട്ടോ. ഡെവലപ്പായി വരുന്നുള്ളൂ. കടകളും കാര്യങ്ങളൊക്കെ കുറവാണ് മൊത്തത്തിൽ. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം വന്നേക്കാളും കുറച്ചും കൂടെ ഭംഗിയും കാര്യങ്ങളൊക്കെ കൂടിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ കൂടെ നടക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് വേഗം ഇറങ്ങണം, നമ്മുടെ ബസ്സും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കണം. അങ്ങനെ ദേ pazhani railway സ്റ്റേഷനിൽ കാലുകുത്തി നമ്മുടെ ട്രെയിനൊക്കെ ഇടയ്ക്ക് കിടക്കുന്ന എല്ലാവരും വണ്ടിയിൽ നിന്ന് ഇറങ്ങി വേഗം വിടേണ്ട. ഇനി ഈ വണ്ടിയിൽ മധുര അതേപോലെ തന്നെ ദിണ്ടുങ്കൽ അവശേഷിക്കുന്നവർ മാത്രമേ ഉണ്ടാവുള്ളൂ. അതേപോലെ തന്നെ ഇവിടെ നിന്ന് കുറച്ച് പേര് മധുര ദിണ്ടുങ്കലേക്ക് പോകാനുള്ളവരും കയറിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും ബാത്റൂം അതേപോലെ തന്നെ ബ്രഷ് ചെയ്യുക, അതേപോലെ തന്നെ നമ്മുടെ പഴയ ലക്ഷ്യമാക്കി നീങ്ങിക്കൊണ്ടിരിക്കേണ്ടത്. നമുക്ക് വേഗം പോകാം. നമ്മുടെ ബസ്സാണ് കിടക്കുന്നത് കേട്ടോ, ചെറിയ കുട്ടി ബസ് ടാറ്റയുടെ. അപ്പോൾ ആ വണ്ടിയിലാണ് നമ്മുടെ ഇന്നത്തെ യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അയ്യവാ, ഒന്നും പറയാനില്ല, നമ്മൾ പുറത്താണ് നിൽക്കുന്നത്. വളരെ കാലം മുന്നേ ട്യൂഷന് പോയിരുന്നപ്പോഴാണ് പണ്ട് ഇതേപോലെ ഞാണ്ട് നിന്ന് പോയിട്ടുള്ളത് കേട്ടോ. എന്തായാലും അവസ്ഥ അടിപൊളിയാണ് കേട്ടോ. വളരെ പയ്യാണ് പോകണം. പിന്നെ റോഡും കാര്യങ്ങളൊക്കെ സൗകര്യമുള്ളതുകൊണ്ട് തന്നെ പോസ്റ്റ് സാധനങ്ങളൊന്നും പേടിക്കാൻ വേണ്ട കാര്യങ്ങളൊന്നുമില്ല. ബസ്സിലെ യാത്ര എന്ന് പറഞ്ഞാൽ രക്ഷയില്ല കേട്ടോ, മറക്കാൻ പറ്റാത്തൊരു യാത്ര എന്ന് പറയാം. അങ്ങനെ വന്ന വഴി എന്ന് പറഞ്ഞാൽ നമ്മുടെ മെയിൻ റോഡ് വഴിയല്ല, കുറച്ച് വന്നത് വേറെ ഒരു കാട്ടുവഴി പോലത്തെ ഒരു വഴി കൂടെയൊക്കെയാണ്. അപ്പോൾ ഈ ഒരു ചാർജ് എന്ന് പറഞ്ഞാൽ വെറും 10 രൂപ ഉള്ളൂ കേട്ടോ ഒരാൾക്ക്. നമ്മൾ ഓട്ടോറിക്ഷ വരണമെങ്കിൽ നല്ലൊരു എക്സ്പെൻസ് വരും. അപ്പോൾ നമുക്ക് 7 മണിക്കും അതിനുശേഷം 8:30-ക്കുമാണ് പിന്നെ അവിടെ നിന്ന് ബസ്സുള്ളത്. അതേപോലെ തന്നെ തിരിച്ച് ഉച്ചിരിഞ്ഞെന്ന് പറഞ്ഞാൽ 2:30-ക്കാണ് കേട്ടോ നമുക്ക് ബസ്സുള്ളത് അവിടെ നിന്ന്. നമ്മളങ്ങനെ ശരിക്കും പറഞ്ഞാൽ അടിവാരത്താണ് നമ്മളെ കൊണ്ടുവന്ന് ഇറക്കണേ കേട്ടോ. നമ്മുടെ ഗവൺമെന്റ് കോട്ടേജ് ഉണ്ടല്ലോ ദണ്ടായുധപാണി, അതിൻ്റെയൊക്കെ അടുത്തായിട്ട് തന്നെയാണ് വന്ന് ഇറങ്ങുന്നത്. നമ്മൾ നേരെ ഇവിടെ നിന്ന് ഈ കാണുന്ന വഴിയിലൂടെ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കോവിലിൻ്റെ അടിയിൽ നമ്മുടെ ആ സ്റ്റെപ്പിൻ്റെ അവിടെ എത്താം. ഞാനെന്തായാലും ഫ്രഷ് ആവാനായിട്ട് അവിടെ ഫ്രീ ആയിട്ട് നമുക്ക് സൗകര്യമുണ്ട് കേട്ടോ. അവിടെ തന്നെ പോകണമെന്നില്ല, ഈ ഭാഗത്തായിട്ട് നമുക്ക് 10 രൂപ 20 രൂപ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രഷ് അപ്പ് സെൻ്ററുകളുണ്ട്. ഞാനെന്തായാലും ആ ഒരു ഭാഗത്താണ് പോണത്. അപ്പോൾ അതെ ഫ്രഷായി എൻ്റെ കോലൊക്കെ നോക്കി ഡ്രസ്സ് ഷർട്ട് മാറി മുണ്ട് കൊടുത്തു കേട്ടോ. ഇനി ലഗേജ് വെക്കണം, അതേപോലെ തന്നെ സെല്ല് വെക്കണം. മുകളിലോട്ട് കൊണ്ടുപോകുന്നവരുണ്ട്, പക്ഷേ പ്രവേശനം ഇപ്പില്ല. അപ്പോൾ നമുക്ക് മുകളിൽ പോയി തൊഴുത് വന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ലഗേജ് വെക്കണം, അതുപോലെ ചെരുപ്പ് വെക്കണം കേട്ടോ. അപ്പോൾ ഈ ഭാഗത്തായിട്ടാണ് ലഗേജ് വെക്കണം. അതുപോലെ തന്നെ സെൽ വെക്കാനായിട്ടുള്ള ഒരു സെക്ഷനാണ് കാണുന്നത്. 5 രൂപ വേണ്ട ഒരു ഫോൺ വെക്കണതിന്, 2 ഫോണാണെങ്കിൽ 10 രൂപ. അതുപോലെ ലഗേജ് വെക്കണതിന് 10 രൂപ വേണ്ട, 5 രൂപയാണ് ചാർജ്. എക്സ്ട്രാ 5 രൂപയുടെ ഒരു മേടിക്കുന്നുണ്ട്. അപ്പോൾ അതേ നമ്മൾ നമ്മുടെ ഐറ്റംസൊക്കെ ഇവിടെ വെച്ച് കഴിഞ്ഞു കേട്ടോ. ഇനി മലമുകളിൽ പോയി തൊഴുകണം ഭഗവാനെ. തൊഴുത് വന്നിട്ടുള്ള വിശേഷങ്ങൾ നമുക്ക് പിന്നെ സംസാരിക്കാം. ഈ പഴനിയിലെ എല്ലാ ഐറ്റവും ഫ്രീ ഉണ്ട്. ഞാൻ മുകളിൽ പോയിട്ട് നല്ല തിരക്കായിരുന്നു. ഒരു 3-3.5 മണിക്കൂർ തിരക്കിൽ നിന്നാണ് ദർശനമൊക്കെ നടത്തിയത്. പിന്നെ അന്നദാനമൊക്കെ അവിടെ നിന്ന് കഴിച്ചത്. താഴെ വന്ന് എൻ്റെ ഐറ്റംസൊക്കെ കളക്ട് ചെയ്തു കേട്ടോ. പിന്നെ ഇപ്പോൾ ഫ്രീ കാർ ഇട്ടിട്ട് ഈ കാറിന് ഇവിടെ പൈസ ഒന്നും വേണ്ട, നമ്മൾ ഏത് സ്ഥലത്ത് വേണമെങ്കിലും അടിവാരത്ത് എത്തിക്കുന്നതായിരിക്കും കേട്ടോ. ഇനിയപ്പോൾ നമ്മൾ തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകണം. അതിന് മുന്നേ എൻ്റെ കൂട്ടുകാരനുണ്ട് ഇവിടെ, അവൻ ട്രാവലർ ഓടിക്കണം. അപ്പോൾ അവനോട് വന്നിട്ടുണ്ട്. ഇടുമ്പൻ ടെമ്പിളിൻ്റെ അവിടെയാണ് അവൻ വന്നിട്ടുള്ളത്. അപ്പോൾ അവനെ ജസ്റ്റ് പോയി കാണണം. കണ്ടിട്ട് വേണം നമുക്കിനി തിരിച്ച് പോകാനുള്ള. ഇനി 2:30 കണ്ട വണ്ടി, 2:30യുടെ ബസ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ബസ് എന്ന് പറഞ്ഞാൽ 3:10-നാണ്. ഇവര് എല്ലാത്തിനും ഫ്രീ എന്ന് പറയും, പക്ഷേ കഴിയുമ്പോൾ നമ്മളോട് പൈസ ചോദിക്കും കേട്ടോ. ഓട്ടോമാറ്റിക്കലി കൊടുത്തു പോകും എല്ലാവരും. അങ്ങനെ നമ്മൾ ശരത്തിനെ കണ്ടിട്ടാ, ശരത്തിനെ കണ്ട് ശരത്തിനായിട്ടൊരു ചെറിയ ഫോട്ടോ ഒക്കെ എടുത്ത് ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ ബസ് കാത്തു നിൽക്കേണ്ട. അങ്ങനെ നമ്മുടെ ടാറ്റ വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഈ വീഡിയോ അവസാനിപ്പിക്കേണ്ട. അപ്പോൾ വീഡിയോ ലൈക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം കേട്ടോ.